തിരുവനന്തപുരത്ത് കെപിസിസി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എന്നിവർക്കു നേരെ നടന്ന പോലീസ് നരനായാട്ടിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിങ്ങാലക്കുടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞൊരു മാസക്കാലമായിട്ട് കേരളത്തിൽ ഒരു നവകേരള സദസ്സ്, അതിന്റെ ഭാഗമായിട്ടുള്ള യാത്ര നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ സംസ്ഥാനത്തുടനീളം അക്രമ പരമ്പരകൾക്ക് തുടക്കമിടാനാണ് സിപിഎമ്മും അവരുടെ യുവജന വിഭാഗമായിട്ടുള്ള ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും വലിയ തോതിലുള്ള ശ്രമം നടത്തുന്നത്. നമ്മളത് കാസർഗോഡ് മുതൽ കണ്ടതാണ്. ഇന്നത് പരിസമാപ്തിയിലെത്തുകയാണ്. തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ തിരുവനന്തപുരത്ത് കെപിസിസി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെയും അടക്കം ആക്രമിക്കുന്ന രീതിയിലുള്ള പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തനത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. ഇതിനു മുൻപ് കേരളത്തിൽ ഒരിക്കലും ഒരു പ്രതിഷേധ സംഗമം നടക്കുമ്പോൾ, പ്രതിഷേധം ജനാധിപത്യത്തിൽ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ രണ്ട് വിഭാഗം ഉണ്ടാവണം. അതിനനുകൂലമായിട്ട് നിൽക്കുന്നവരും ഒരു തീരുമാനത്തിന് എതിരെ പറയുന്നവരും ജനാധിപത്യത്തിന്റെ രണ്ട് വശങ്ങളാണ്. അപ്പോൾ പ്രതിഷേധം സ്വാഭാവികമാണ്. അഞ്ചോളം എംപിമാരും നിരവധി എംഎൽഎമാരും നിരന്നിരിക്കുന്ന ഒരു വേദിയിലേക്ക് ടിയർ ഗ്യാസ് ഷെല്ലുകൾ അയക്കാനും ആ ടിയർ ഗ്യാസ് ഷെല്ലിന്റെ മറവിൽ ഡിവൈഎഫ്ഐക്കാർ കല്ലുകൾ എറിഞ്ഞ് അവരെ വധശ്രമത്തിന്റെ ശ്രമമാണ് ഇന്ന് രാവിലെ നമ്മൾ തിരുവനന്തപുരത്ത് ഡിജിപി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ചൂണ്ടുപലകയാണ് കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി ഈ സംസ്ഥാനത്ത് കാണുന്നത്. ഒരു ജനാധിപത്യത്തിൽ കരിങ്കൊടി കാണിക്കാം, നമുക്ക് പ്രതിഷേധം പ്രകടിപ്പിക്കാം, അതൊക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷെ അതിനെ നിയമപാലകരെന്ന് പറയുന്നത് രാജ്യത്ത് പോലീസ് സംവിധാനമാണ്. അല്ലാതെ ഈ രാജ്യത്ത് ഡിവൈഎഫ്ഐക്കാരനും എസ്എഫ്ഐക്കാരനും അല്ല നിയമപാലകർ. ഈ രാജ്യത്തിന്റെ നിയമം, അത് നിയമത്തിനനുസരിച്ച് ജനങ്ങൾ സഞ്ചരിക്കേണ്ടതിന്റെയും ജനങ്ങൾ ജീവിക്കേണ്ടതിന്റെയും കാര്യങ്ങൾ നോക്കാനും നടത്താനും അവകാശപ്പെട്ടത് കേരളത്തിലെ പോലീസ് സംവിധാനത്തിനാണ്. ആ പോലീസ് സംവിധാനത്തിനെ നോക്കൂത്തിയാക്കിക്കൊണ്ട് പോലീസിനോടൊപ്പം ചേർന്ന് ഗുണ്ടാ പ്രവർത്തനം നടത്തലായിരുന്നു കഴിഞ്ഞ ഈ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് കാസർഗോഡ് മുതൽ നമ്മൾ കാണാൻ സാധിച്ചത്. തെരുവ് ഗുണ്ടകളെക്കാൾ മോശമായി പാവപ്പെട്ട കെഎസ്യുവിന്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരെ ആക്രമിക്കുകയാണ്, തല തല്ലിപ്പൊളിക്കുകയാണ്, വലിയ ചെടിച്ചട്ടി ഉപയോഗിച്ച് തല തല്ലിപ്പൊളിക്കുകയാണ്. ഇന്നലെ കാറ് കയറി, പോലീസിന്റെ സെക്യൂരിറ്റിക്കാരുടെ കാറ് കയറി നമ്മുടെ കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ കാലിന് മുറിവേൽക്കുമ്പോൾ ആ മുറിവേറ്റ് കിടക്കുന്ന പ്രവർത്തകനെ ഗുണ്ടകളായിട്ടുള്ള ഡിവൈഎഫ്ഐക്കാർ മർദ്ദിക്കുന്ന ഒരു ചിത്രം നമ്മൾ കാണുകയാണ്.
ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? ഇതും ഒരു അക്രമ സംസ്ഥാനമായിട്ട് കേരളം ഒരു സൊമാലിയയായി മാറാനുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇരിങ്ങാലക്കുടയിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഇന്ന് ഈ പ്രതിഷേധ പ്രകടനത്തിൽ കൂടി പ്രകടമാക്കുന്നത്.
തുടർന്ന് നടന്ന പ്രകടനത്തിൽ block Congress president Soman Chittethu, DCC secretary Anto Perumpilly, നഗരസഭാ chairperson Suja Sanjeev Kumar, vice chairman TV Charlie, മണ്ഡലം പ്രസിഡന്റുമാരായ CS Abdul Haq, Baiju Kuttikkadan, Saju Parekkadan, KV Raju, block vice president advocate Jose Moonjely, block ഭാരവാഹികളായ MR Shaju, KC James, Sreejith Pattath, KK Abdullakutty, കൌൺസിലർമാരായ ബിജു പോൾ അക്കരക്കാരൻ, സന്തോഷ് കാട്ടുപറമ്പിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service.
Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.